അഭിഷേക്, അപ്സര, ജാസ്മിൻ, ഋഷി എന്നിവരാണ് അവസാനം എത്തിയിരിക്കുന്നത്. ഇവരിൽ ഒരാളാകും ബിഗ് ബോസ് വീടിനോട് ഇന്ന് വിട പറയുക. എവിക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപുള്ള ഒരു ടാസ്കും ബിഗ് ബോസ് നൽകുന്നുണ്ട്. നാലു പേർക്കും ഓരോ കോളങ്ങൾ നൽകിക്കൊണ്ട് ഏറ്റവും മുന്നിലെത്തുന്ന നാല് പേരിൽ ഒരാളാകും ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്താകുന്നത്. ഋഷിയോ അപ്സരയോ പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ടെന്നും അപ്സര എവിക്റ്റായി എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. വോട്ട് കുറവുള്ള മത്സരാർത്ഥി അപ്സരയാണ്. അതുകൊണ്ട് തന്നെ അപ്സര പുറത്തു പോകാനുള്ള സാധ്യതകളാണ് നിലവിലുള്ളത്. പ്രൊമോ വീഡിയോയുടെ കമന്റ് ബോക്സ് മുഴുവൻ അപ്സരയാണ് പുറത്തായത് എന്ന തരത്തിലാണ് ഏവരും പറയുന്നത്. കഴിഞ്ഞയാഴ്ച ഹൗസിൽ മിഡ് വീക്ക് എവിക്ഷൻ നടന്നിരുന്നു. നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്ന കോമണർ മത്സരാർത്ഥി കൂടിയായ രസ്മിനായിരുന്നു ഹൗസിനോട് വിട പറഞ്ഞത്. അപ്സരയാണ് ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുന്നതെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അടക്കം നടക്കുന്നത്. അനൗദ്യോഗിക പോളുകളിലെല്ലാം അപ്സരയായിരുന്നു ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥി. അതുകൊണ്ട് തന്നെ താൻ പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ടെന്ന വിലയിരുത്തലുകൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഉണ്ടായിരുന്നു. അതേസമയം ബിഗ് ബോസ് സീസൺ സിക്സ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അപ്സര. അപ്സരയുടെ ക്യാപ്റ്റൻസിയൊക്കെ വലിയ രീതിയിൽ അഭിനന്ദിക്കപ്പെട്ടിരുന്നു. ഹൗസിൽ ഒറിജിനലായി നിൽക്കുന്ന ചുരുക്കം ചില മത്സരാർത്ഥികളിൽ ഒരാളാണ് അപ്സര എന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം മുൻപ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതേസമയം അപ്സരയെ കൂടാതെ മറ്റൊരാൾ കൂടി ഈ ആഴ്ച പുറത്തു പോകുമെന്നുള്ള അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. ഋഷിയുടെ പേരായിരുന്നു സോഷ്യൽ മീഡിയയിലെല്ലാം പറഞ്ഞു കേൾക്കുന്നത്. അപ്സര കഴിഞ്ഞാൽ ഏറ്റവും കുറവ് വോട്ടുള്ളയാൾ ഋഷിയാണ്. എന്നാൽ ഋഷി സേവ് ആയി എന്ന് പ്രമോയിൽ നിന്നും സൂചന ലഭിക്കുന്നുണ്ട്. ക്യാപ്റ്റനായുള്ള ഋഷിയുടെ പ്രകടനങ്ങൾ വലിയ രീതിയിൽ വിമർശനത്തിന് കാരണമായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ബോണസ് പോയിന്റുകൾ നേടുന്ന ചർച്ചയ്ക്കൊടുവിൽ ഋഷിക്കാണ് ബോണസ് പോയിന്റുകളും ലഭിച്ചത്. അതേസമയം ബിഗ് ബോസ് വിജയ് ആരാകുമെന്നുള്ള പ്രവചനങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ജാസ്മിനോ ജിന്റോയോ അൻസിബയോ കപ്പ് ഉയർത്തിയേക്കുമെന്നാണ് പ്രവചനങ്ങൾ. ഒന്നാം സ്ഥാനം നേടുന്നയാൾക്ക് അൻപത് ലക്ഷമാണ് സമ്മാനമായി ലഭിക്കുക. രണ്ട് കോമണർ അടക്കം പത്തൊൻപത് പേരുമായിട്ടായിരുന്നു ഇത്തവണ ബിഗ് ബോസ് തുടങ്ങിയത്. നിലവിൽ പന്ത്രണ്ട് പേരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ജാസ്മിൻ, അർജുൻ, ശ്രീതു, അഭിഷേക്, ജിന്റോ, നന്ദന, അൻസിബ, അഭിഷേക്, സിജോ, സായി കൃഷ്ണ എന്നിവരാണ് ബിഗ് ബോസ് ഹൗസിൽ നിലവിലുള്ളത്. ഇതിൽ അഭിഷേകും നന്ദനയും സായി കൃഷ്ണയും വൈൽഡ് കാർഡായി ഹൗസിലേക്ക് കയറിയവരാണ്. ഫൈനലിലേക്ക് അടുക്കാൻ തുടങ്ങിയതോടെ മത്സരവും കടുക്കുകയാണ്. കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ ഹൗസിനോട് വിട പറഞ്ഞേക്കും. ഒടുവിൽ അവശേഷിക്കുന്ന അഞ്ചു പേരിൽ ഒരാളായിരിക്കും കപ്പുയർത്തുക.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.